എത്ര എത്ര കുടിവെള്ളമില്ലാത്തവർക്ക് കിണർ കുഴിച്ചു കൊടുക്കാൻ പ്രവാസിയുടെ പണമാണ്. ഒരു ഗവൺമെന്റിന് ചെയ്യാൻ കഴിയാത്തത് പ്രവാസികൾ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ആ പ്രവാസികളെ ചതിക്കുകയാണ് മാറി മാറി വന്ന ഭരണകൂടം. ദേശീയ തലത്തിൽ പ്രവാസി വകുപ്പ് തന്നെ BJP government എടുത്തു കളഞ്ഞിരിക്കുകയാണ്. ഇടതും വലതും BJPയും അതിന്റെ നേതാക്കന്മാരൊക്കെ വിദേശത്ത് പോയാൽ, അവർ മന്ത്രിമാർ പോയാൽ അവർക്കൊക്കെ അവിടെ കച്ചവടമുണ്ട്. അവരുടെ പാർട്ടന്മാരോടൊപ്പം പോയി പാർട്ടിക്കാർക്ക് പോലും കിട്ടാതെ അവരുടെ കൂടെ കച്ചവടം നടത്തുന്ന, അവിടെ കച്ചവടം നടത്തുന്നവരോടൊപ്പം ചേർന്ന് വലിയ ഹോട്ടലുകളിൽ സുഖജീവിതം നയിച്ച് മടങ്ങിപ്പോരുകയാണ് അവർ ചെയ്യുന്നത്. നിങ്ങൾ ഓർക്കണം, കരിപ്പൂർ എയർപോർട്ട് നമുക്ക് ബോധ്യമുണ്ട്, റൺവേ ബലക്കുറവുണ്ട്. റൺവേ ബലക്കുറവുള്ളത് ഫലം കൂട്ടണം, വിമാനം സുരക്ഷിതമായിട്ട് ഇറങ്ങണം, യാത്രക്കാർക്ക് സുരക്ഷിത കിട്ടണം, സംശയമൊന്നുമില്ല. പക്ഷേ ആ എയർപോർട്ടിനെ തകർക്കാൻ ഇവിടെയുള്ള പാർട്ടി നേതാക്കന്മാർ വരുമാനം കിട്ടുന്ന കണ്ണൂർ എയർപോർട്ട് ഓപ്പൺ ചെയ്യാൻ, അതൊക്കെ സ്വകാര്യ എയർപോർട്ടുകളാണ്. അപ്പുറത്ത് നെടുമ്പാശ്ശേരി എയർപോർട്ടിന് വരുമാനം ഉണ്ടാക്കി കൊടുക്കാൻ ആ വരുമാനത്തിന്റെ വിഹിതം മന്ത്രിമാരുടെയും പാർട്ടി നേതാക്കന്മാരുടെയും പോക്കറ്റിലേക്ക് ചെല്ലുന്നത് കൊണ്ട് ഈ കാരണം പറഞ്ഞ്, റൺവേയുടെ കാര്യം പറഞ്ഞ് അടച്ചിടാൻ പോവുകയാണ്. അടച്ചിട്ടു. സൗദി അറേബ്യയിലേക്ക് പോകാൻ ഇവിടെ വിമാനങ്ങളില്ല. സൗദി അറേബ്യയിലേക്ക് പോകാൻ Kozhikode കരിപ്പൂരിൽ വിമാനങ്ങളില്ല. എന്താ ഉദ്ദേശം? എല്ലാം അവരുടെ പോക്കറ്റിലേക്ക് പണമെത്തിക്കാൻ. അതേപോലെ തന്നെ ഒഴിവ് നാളുകളിൽ 2 വർഷത്തിന് ശേഷം വീട്ടിലേക്ക് മടങ്ങി വരാൻ ആഗ്രഹിക്കുന്നവർക്ക് മറ്റു സെക്ടറിൽ, യൂറോപ്യൻ നാടുകളിൽ, അമേരിക്കൻ നാടുകളിൽ, നമ്മുടെ തന്നെ എയർ ഇന്ത്യ ഒക്കെ എത്രയോ ദൂരത്തിനു വേണ്ടി കുറച്ച് ചാർജ് ഈടാക്കുമ്പോ അതിന്റെ വളരെ കുറഞ്ഞ ദൂരത്തിന് വേണ്ടി മലപ്പുറം, Kozhikode ജില്ലക്കാർ, കണ്ണൂരുകാർ, മലബാറുകാർ വന്ന് വിമാനമിറങ്ങുന്ന കരിപ്പൂരിൽ കണ്ടമാനം കാശ് വാങ്ങാം. ക്രൂരമായ സമീപനം അവസാനിപ്പിക്കണം. പ്രിയമുള്ള സഹോദരന്മാരെ, പ്രവാസി കുടുംബങ്ങളോട് എനിക്കൊരു സന്തോഷ വാർത്ത അറിയിക്കാനുള്ളത്, അവിടങ്ങളിൽ ജയിലിൽ കിടക്കുന്നവർ, രോഗികളായവർ മരണപ്പെടുന്ന സന്ദർഭങ്ങളിൽ നാട്ടിലും അവരുടെ പുനരധിവാസ പ്രവർത്തനത്തിനു വേണ്ടി കൃത്യമായ പാക്കേജ് ഉണ്ടാക്കി വെൽഫെയർ പാർട്ടി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. അതിന്റെ പ്രവർത്തനം ഖത്തറിൽ കൾച്ചറൽ ഫോറം എന്ന നിലക്ക് പാർട്ടി ലോഞ്ച് ചെയ്തു. കുവൈത്തിൽ വെൽഫെയർ കേരള കുവൈത്ത് എന്ന പേരിൽ പാർട്ടി പ്രവർത്തനം ആരംഭിച്ചു. സൗദി അറേബ്യയിൽ Pravasi എന്ന പേരിൽ പാർട്ടി പ്രവർത്തനം ആരംഭിച്ചു. UAE-യിലും പ്രവർത്തനം ആരംഭിച്ചു. വൈകാതെ ഒമാനിലും ബഹ്റൈനിലും പ്രവർത്തനം ആരംഭിക്കും. വെൽഫെയർ പാർട്ടിക്ക് കൃത്യമായ നെറ്റ്വർക്ക് ഉണ്ട്. പ്രവാസ ജീവിതത്തിന്റെ കഷ്ടപ്പാട് അനുഭവിക്കുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പാർട്ടിയുമായി ബന്ധപ്പെട്ടാൽ ആവശ്യമായ സഹായങ്ങളും സഹകരണങ്ങളും പാർട്ടിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുമെന്ന് ഈ സന്ദർഭത്തിൽ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.